Good morning എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾക്കറിയുന്നത് പോലെ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്കാണ്. നമുക്കറിയാം, ഇന്നാണ് വിധിയെഴുത്ത്, നിർണായകമായ വിധിയെഴുത്താണ്. പതിമൂന്ന് സംസ്ഥാനങ്ങൾക്കൊപ്പം കേരളവും വിധി എഴുതുന്നു. എൺപത്തിയെട്ട് മണ്ഡലങ്ങളിൽ പോളിംഗ് നടക്കുകയാണ്. ഏഴ് മണിയാകുമ്പോൾ നമ്മൾ പോളിംഗ് ബൂത്തിലേക്ക് നടന്നെടുക്കും. ഈ ഈ ദിവസം, അതായത് ഈ പോളിംഗ് ദിനം, ഈ വിധി ദിനം മുഴുവൻ പ്രേക്ഷകർ ട്വൻറ്റി ഫോറിനൊപ്പം തന്നെ തുടരുക. നിങ്ങൾക്കറിയുന്നത് പോലെ നമ്മുടെ ഒരു മൂവർ സംഘമുണ്ടല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ആ മൂവർ സംഘം കൃത്യമായി നമുക്കൊപ്പം യാത്ര ചെയ്യുന്നു. അവരെ നമ്മൾ എലക്ഷൻ മൂവേഴ്സ് എന്ന് വിളിക്കുന്നു. ഒന്ന് ഞാൻ, അത് കഴിഞ്ഞാൽ ഹാഷ്മി താജ് ഇബ്രാഹിം, അത് കഴിഞ്ഞാൽ എസ് വിജയകുമാർ. ഈ മൂന്ന് പേരടങ്ങുന്ന ഒരു സംഘമായിരിക്കും ഇന്ന് പ്രധാനമായും ഈ പോളിംഗ് ബൂത്തിലെ വിശേഷങ്ങളും പോളിംഗ് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പ്രേക്ഷകരെ മുന്നോട്ട് നയിച്ചുകൊണ്ടേയിരിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും നമ്മുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടേഴ്സ്, ഇത്രയധികം റിപ്പോർട്ടേഴ്സും സജ്ജമാണ്. സാങ്കേതികമായും നമ്മൾ സജ്ജമായി കഴിഞ്ഞു. ട്വൻറ്റി ഫോർ അതിവിപുലമായ ഒരു തെരഞ്ഞെടുപ്പ് വിശേഷ പരിപാടിയാണ് ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റും പതിനെട്ട് സെക്കൻഡും. ഇത് ഡി ഡേ. ഈ ഡിയിലെ ഡി ഡേയിലേക്ക് നമ്മുടെ മൂവർ സംഘത്തിലെ മറ്റു രണ്ടുപേരെ കൂടി ഞാൻ ക്ഷമി ക്ഷണിക്കുന്നു. നമുക്കൊപ്പം ചേരുകയാണ് S Vijayakumar and Hashmi Taj Ibrahim. You are welcome.
Hi hi S
Yes, good morning, good morning,
Hi Hashmi Taj Ibrahim.
K, good morning.
Okay,
good morning S K N.
Good morning, good morning, good morning S K.
കിടിലമാക്കിക്കോണം.
ആ ഗംഭീരമാക്കി.
ഇന്നലെ ടോംസിന്റെ ഭവൻമോണി പഠിച്ചിട്ടുണ്ടോ?
അത് തീർന്നു പോയി എസ് കെ എൻ. അത് മറ്റാരൊക്കെ വാങ്ങുന്നുണ്ട് ഇപ്പോ, ചെലവ് കൂടുതലാണ് അതിന്.
ഒരുപാട് ഭയങ്കര മാർക്കറ്റ് എന്നാ കേട്ടത്.
പുതിയ പുതിയ പുസ്തകങ്ങൾ വാങ്ങിക്കാണ് വിജയോട്.
മുഴുവൻ കോമഡിയോട് കോമഡി.
അതെ അതെ
എനിക്കറിയില്ല ഇത് എന്തൊക്കെയായിരിക്കും കേരളത്തിൽ നടക്കുക. എന്തായാലും ആളുകളെയൊക്കെ ഒന്ന് ചിരിച്ച് കണ്ടല്ലോ എന്ന സന്തോഷത്തിലാണ് ഞാൻ.
അതെ അതെ അതെ, വലിയ സന്തോഷമുണ്ട്.
ആളെ കടുപ്പിച്ച് ഹാഷ്മി താജ് ഇബ്രാഹിം നമ്മൾ പണ്ട് കണ്ടവരൊക്കെ കടുത്ത മുഖത്തോടൊക്കെ കടന്നൽ കുത്തിയിലിരുന്ന ആളുകളൊക്കെ മാറിയിട്ട് കടന്നല് പോയി പോയി.
അതെ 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 കാണുമ്പോൾ തന്നെ ചിരിക്കോ?
വെറുതെ അങ്ങ് ചിരിക്കാ ഇപ്പൊ അല്ലേ?
ചിരിക്കുക.
ആ ഹാഷ്മി പറയൂ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
S K S K S K S K ഇരുപത് Lok Sabha മണ്ഡലങ്ങൾ, നൂറ്റി തൊണ്ണൂറ്റി നാല് സ്ഥാനാർത്ഥികൾ, ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് പോളിംഗ് ബൂത്തുകൾ, രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടർമാർ.
Good morning. ആ ആ ആ ആ ആ ആ പൊളിക്കുകയാണ്.
കേരളം ഇന്ന് പൊളിക്കുകയാണ്. ഇന്ന് ഇന്ന് ജനാധിപത്യ മഹോത്സവം. എസ് കെ
മാത്തമാറ്റിക്സ് എത്ര മാർക്കുണ്ടായിരുന്നു?
കുറച്ച് കുറവായിരുന്നു. എസ് കെ
ആ ഇത്രയും കണക്കൊക്കെ കൃത്യമായി പഠിച്ചു വെച്ചല്ലേ?
അതെ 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 അതെ
കിടിലമാണ്.
എസ് കെ കാണാൻ പിടിച്ച കാണാൻ പിടിച്ച
വിജയകുമാർ, ഒരുപക്ഷെ ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കും അല്ലേ?
എസ് കെ ആ അതെ അതെ S K mock polling mock അതെ അതെ അഞ്ചര അഞ്ചര കഴിഞ്ഞപ്പോഴേക്കും എല്ലാ ബൂത്തുകളിലും മോക്ക് പോളിംഗ് തുടങ്ങിയിട്ടുണ്ട്.
അതിനു മുമ്പുള്ള വിശേഷങ്ങൾ, കാരണം ഇപ്പോൾ ആറ് മണി കഴിഞ്ഞതേ ഉള്ളല്ലോ. ആ
അപ്പോൾ മോക്ക് പോളിംഗ് നടക്കുമ്പോൾ ഏതാണ്ട് അൻപത് വോട്ടുകൾ വീതം അവിടെ ചെയ്തു നോക്കും.
ആ
എന്തെങ്കിലും പാളിച്ചയുണ്ടെങ്കിൽ ഇ വി എമ്മുകൾ മാറ്റുകയോ അല്ലെങ്കിൽ അത് ക്രമീകരിക്കുകയോ ചെയ്യും.
ആ ആ
അതിനുള്ള എല്ലാ നടപടികളും തുടങ്ങിയിട്ടുണ്ട്. റിസർവ് ഇ വി എമ്മുകൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശിച്ചാൽ റിസർവ് ഇ വി എമ്മുകൾ അവിടേക്ക് എത്തും.
ആ
അങ്ങനെ ബൂത്തുകൾ സജ്ജമായിട്ടുണ്ട്. എസ് കെ പലയിടത്തും ഏതാണ്ട് ആറര ആകുമ്പോഴേക്കും ക്യൂ ഉണ്ടാകും. ഏഴ് തൊട്ട് വൈകിട്ട് ആറ് വരെയാണ് പോളിംഗ്. വൈകിട്ട് ആറ് മണിക്ക് ശേഷം ക്യൂവിലുണ്ടെങ്കിൽ അവർക്ക് ടോക്കൺ കൊടുക്കും. ഏഴ് മണിക്ക് ആറ് മണി കഴിഞ്ഞും അവർക്ക് വോട്ട് ചെയ്യാനുള്ള ക്രമീകരണവുമുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ പൊളിക്കും, നമ്മൾ പൊളിക്കും.
അതെ,
നമ്മൾ പൊളിയും.
ഓക്കെ. അപ്പോൾ Lok Sabha തെരഞ്ഞെടുപ്പിൽ കേരളം പോളിംഗ് ബൂത്തിലേക്ക് കടക്കുന്ന വളരെ വിധി നിർണായകമായ ദിവസമാണ് ഇന്ന്. തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ കുറച്ച് ദിവസങ്ങൾ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്നാലും ഇന്നാണ് ആ വിധി തീരുമാനിക്കുക. മോക്ക് പോളിംഗ് ആരംഭിച്ചുവെന്ന് ഞങ്ങളുടെ വിവിധ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ ഇന്ന് വൈകുന്നേരം ആറ് മണി വരെയാണ് സംസ്ഥാനത്തെ വോട്ടെടുപ്പ്. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റി നാല് സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് ഇപ്പോൾ ബാക്കിയുണ്ട്. വോട്ടെടുപ്പ് സമാധാനപരമായി നടത്താൻ കേരള പോലീസും കേന്ദ്ര സേനയും അതുപോലെ ഇലക്ഷൻ കമ്മീഷനും രംഗത്തുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ രണ്ട് മുഴുവൻ സമയ ക്യാമറകളും മറ്റിടങ്ങളിൽ ഒരു ക്യാമറയും ഉണ്ടാകും. ആ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. നിങ്ങൾക്കറിയുന്നത് പോലെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നമ്മളുടെ താര അവതാരകർ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റിപ്പോർട്ടേഴ്സ്, സ്റ്റാർ റിപ്പോർട്ടേഴ്സും സംഘം ചേർന്നിട്ടുണ്ട്. അവർ അഞ്ചു മണിക്ക് തന്നെ ആരംഭിച്ചു. പ്രേക്ഷകർ സ്ക്രീനിൽ കാണുന്ന പോലെ ഇവരെല്ലാവരും ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് വിധി ദിനം വളരെ നിർണായകമാക്കുവാനും ഈ വിധി ദിനം പ്രേക്ഷകർക്കൊപ്പം ഒരു ദൃശ്യം പോലും ചോർന്നു പോകാതെ പ്രേക്ഷകരിലേക്ക് സന്നിവേശിപ്പിക്കുവാനും അവരും തയ്യാറായി കഴിഞ്ഞു.